Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Thrikkulashekharapuram Sreekrishnaswamy ക്ഷേത്രത്തിൽ നക്ഷത്രവനം പദ്ധതിക്ക് തുടക്കമായി. ക്ഷേത്ര ഉപദേശക സമിതിയുടെയും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും നേതൃത്വത്തിൽ ദേവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ ഭാഗമായാണ് ക്ഷേത്രാങ്കണത്തിൽ നക്ഷത്രവനം പദ്ധതി ആരംഭിക്കുന്നത്. Advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഇലഞ്ഞിയാണ് എൻ്റെ മരം. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ മരങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളും ശാസ്ത്രപരമായിട്ടുള്ള ജ്യോതിശാസ്ത്രപരമായിട്ടും ഒക്കെ തന്നെ ഉണ്ടാകും. അപ്പം അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് പരിസ്ഥിതി ദിനമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു നക്ഷത്രവനം ഇവിടെ പിടിപ്പിക്കാൻ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ ഇവിടുത്തെ ഉപദേശക സമിതിയൊക്കെ കൂടി തീരുമാനമെടുത്തത്. നല്ല കാര്യമാണ്. എന്തിനു മരം പിടിപ്പിക്കണം എന്നുള്ള ചോദ്യങ്ങൾ പലപ്പോഴും ഉണ്ടാവുമല്ലോ നമ്മുടെ മുന്നിൽ. നമ്മൾ തന്നെയാണ് മരം വെട്ടിക്കളഞ്ഞതും പിടിപ്പിക്കുന്നതും നമ്മൾ തന്നെയാണ്. ഇന്ന് ലോകത്ത് എല്ലാം മലിനമായിക്കൊണ്ടിരിക്കുന്നതാണ്. വായു മലിനീകരണം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ത്യയിൽ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ലോകത്തെമ്പാടും മലിനീകരണമായിക്കൊണ്ടിരിക്കുന്നു. വായു മലിനീകരണം നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ജലമലിനീകരണം നടക്കുന്നുണ്ട്. അത് പാരിസ്ഥിതികമായിട്ടുള്ള മലിനീകരണം ഇന്ന് ലോകത്ത് നടക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പരിസ്ഥിതി എന്തുകൊണ്ട് സംരക്ഷിക്കണമെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ. നമ്മുടെ ശുദ്ധമായ വായുവിനെ സംരക്ഷിക്കണം, ശുദ്ധമായിട്ടുള്ള ജലാംശത്തെ സംരക്ഷിക്കണം, കായലും പുഴയും എല്ലാം നമുക്ക് സംരക്ഷിക്കണം. നമ്മൾ വിചാരിച്ചിരിക്കുന്നത് നമുക്ക് മനുഷ്യന് മാത്രമാണ് ജീവിക്കേണ്ടത്. ഇവിടെ പുഴുക്കൾക്കും മൃഗങ്ങൾക്കും ഷഡ്പദങ്ങൾക്കും എല്ലാവർക്കും ജീവിക്കണം. നമ്മുടെ മാത്രമല്ല ഈ ഭൂമി എന്ന് പറയുന്നത്, നമ്മുടെ മാത്രമല്ല ഈ നാട് എന്ന് പറയുന്നത്. എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ളതാണ് ഈ നാട് എന്ന് പറയുന്നത്. അതായത് സസ്യങ്ങളുണ്ട്, മൃഗങ്ങളുണ്ട്, ഷഡ്പദങ്ങളുണ്ട്, മനുഷ്യനുണ്ട്. അതിലൊരു ഒരു ഭാഗം മാത്രമാണ് നമ്മൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക
കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ മുഖ്യ പ്രഭാഷണം നടത്തി. നക്ഷത്രവനത്തിലെ ഓരോ മരത്തിന്റെയും പരിപാലനം അതാത് നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും ഭക്തർക്കുമാണ്. Devaswom assistant commissioner P R Mini അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് രവീന്ദ്രൻ, നഗരസഭാ കൗൺസിലർമാരായ ലീല കരുണാകരൻ, K S Sivaram, Devaswom officer Sudheer Melepat, നക്ഷത്രവനം സ്പോൺസറായ രാജഗോപാൽ ഡി കമ്മത്ത്, സത്യധർമ്മൻ അടികൾ, ദാമു മാസ്റ്റർ, ബിബിൻ, എമിൽ തുടങ്ങിയവർ സംസാരിച്ചു.
പറയുന്നത്. അതുകൊണ്ട് എല്ലാം സംരക്ഷിക്കപ്പെടാൻ മരം വെച്ച് പിടിപ്പിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. മണ്ണായവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ശുദ്ധമായിട്ടുള്ള വായു പോലും നമുക്ക് നമ്മുടെ നമ്മുടേതായിട്ട് യാഥാർത്ഥ്യമാണ്. നാളെകളിൽ ഈ മൂടരുതെന്ന് പറയുന്നത് കുന്നുകള്.